കേരളത്തിൽ 2025-26 അക്കാഡമിക് ഇയറിലേക്ക് ഉള്ള BSc നഴ്സിംഗിൻ്റെ പ്രവേശനത്തെക്കുറിച്ച് ഒരു വീഡിയോ 2 ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് വളരെയധികം എൻക്വയറീസ് ഫോൺ കോൾസിലൂടെയും കമൻസിലൂടെയും എല്ലാം ലഭിച്ചു. ഓരോരുത്തർക്കും 1 to 1 answer നൽകാൻ സാധിക്കാത്തതുകൊണ്ട് കോമൺ ആയിട്ടുള്ള ഡൗട്ട്സിന് വേണ്ടി ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിലെല്ലാവരും ആദ്യം ചോദിച്ചിരിക്കുന്നത് ഈ വർഷം കേരളത്തിൽ BSc നഴ്സിംഗിന് എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇത് ഞാൻ വളരെ ക്ലിയറായിട്ട് പറയുന്നു, ഇതുവരെ കേരളത്തിലേക്ക് BSc നഴ്സിംഗിൻ്റെ പ്രവേശനം ഒരു എൻട്രൻസ് ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും എൻട്രൻസ് ടെസ്റ്റ് അല്ല, മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷവും പ്രവേശനം കേരളത്തിൽ ലഭിക്കുന്നത്. പക്ഷേ ഔട്ട്സൈഡ് സ്റ്റേറ്റ് അങ്ങനെയല്ല, കേരളത്തിൽ വിത്തൗട്ട് എൻട്രൻസ് ആണ്, പ്യുവർലി മാർക്കിൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തെ പ്രവേശനം. ഇതിന് +2 science, physics, chemistry, biology and English ഇതിൻ്റെ മാർക്കാണ് ബേസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഇൻഡെക്സ് മാർക്കിനെ കുറിച്ച് ചോദിച്ചു. എത്ര ഇൻഡെക്സ് മാർക്ക് ഉണ്ടെങ്കിലാണ് LBSൽ അഡ്മിഷൻ കിട്ടുന്നത് എന്നുള്ളതാണ് ഡൗട്ട്. ഇൻഡെക്സ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഈ നാലെണ്ണം physics, chemistry, biology and English, ഇതിൻ്റെ ആവറേജ് ടോട്ടൽ എടുത്തിട്ട് ഈ എക്സാമിൻ്റെ ടോട്ടൽ മാർക്കുണ്ടല്ലോ, ഒരു 600-ലാണെങ്കിൽ നിങ്ങളുടെ ആവറേജ് ഡിവൈഡ് ബൈ 600 കിട്ടുമ്പോൾ എത്രയാണോ അതാണ് ഒരു ഇൻഡെക്സ് മാർക്കായിട്ട് വരുന്നത്. ഈ ഇൻഡെക്സ് മാർക്ക് ലാസ്റ്റ് ഇയറിലെ ഒരു രീതി അനുസരിച്ചാണ് 375-ന് കൂടുതലുള്ളവർക്കാണ് LBSൽ കൂടുതലും പ്രവേശനം ലഭിക്കുന്നത്. 375 ഇൻഡെക്സ് മാർക്ക് 375 കൂടുതലുള്ളവർക്കാണ് LBSൽ. അതും 400, 425 അങ്ങനെയൊക്കെ ഉള്ളവർക്ക് LBSൽ പ്രവേശനം ലഭിക്കും. അല്ലെങ്കിൽ റിലാക്സേഷൻ കാറ്റഗറിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഈസി ആയിട്ട് പ്രവേശനം ലഭിക്കും. ഇനി LBSൻ്റെ അല്ല, മാനേജ്മെൻറ്റോ അല്ലാതെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു 250, 250, 275 ആ ഒരു ഇൻഡെക്സ് മാർക്കുള്ളതും വരെ കൺസിഡർ ചെയ്യാറുണ്ട്. അതിലേക്ക് താഴേക്ക് വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷെ ഈ വർഷത്തെ ഒരു രീതി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, ലാസ്റ്റ് ഇയർ വെച്ചാണ് ഞാൻ പറയുന്നത്. എങ്കിലും ഒരു ആവറേജ് സ്റ്റുഡൻസിൻ്റെ മാർക്ക് അനുസരിച്ച് ഈ ഇൻഡെക്സ് മാർക്കിൽ അപ്പ് ആൻഡ് ഡൗൺ ചേഞ്ചസ് വരും. അടുത്ത ക്വസ്റ്റ്യൻ ലാസ്റ്റ് ഇയറുകാർക്ക്, അതായത് പ്രീവിയസ് ഇയറിൽ പാസ് ഔട്ടായ +2 പാസ് ഔട്ടായവർക്ക് ഈ വർഷം LBSൽ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഈ പ്രീവിയസ് ഇയർ കുഴപ്പമില്ല, ആർക്ക് വേണേലും അപ്ലൈ ചെയ്യാം. ഒരു ഏജ് ലിമിറ്റ് 35 ഇയേഴ്സിനൊക്കെ ഉള്ളിലുള്ളതാണ് LBS BSc നഴ്സിങ്ങിനായിട്ട് പ്രിഫറബിൾ. ആ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇൻഡെക്സ് മാർക്കിലൊന്നും ചേഞ്ചസ് വരില്ല, അതുപോലെ തന്നെ ഇൻഡെക്സ് മാർക്ക് പോകും. പിന്നെ വേറെ ഒരു കാര്യം, എല്ലാ പിള്ളേർക്കും ഈ വർഷത്തെ +2-ൻ്റെ എക്സാം വളരെ ഡിഫിക്കൽട്ടായിരുന്നു. എസ്പെഷ്യലി ഫിസിക്സ് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് അഡ്മിഷൻ കിട്ടുമോ എന്ന് വറി ചെയ്യുന്ന വളരെയധികം സ്റ്റുഡൻസ് ഉണ്ട്. അത് നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത്, ഈ എക്സാം എല്ലാവർക്കും ഡിഫിക്കൽട്ടായിരുന്നു. മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിന് ഇത് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണും. ഒരാൾക്കോ രണ്ട് പേർക്കോ ആണെങ്കിൽ അത് പിന്നെ അതിനകത്തെക്കുറിച്ച് നമ്മൾ വറി ചെയ്തിട്ട് കാര്യമില്ല. എല്ലാവർക്കും കോമൺലി ഇതൊരു ജനറൽ ഇഷ്യൂ ആയതുകൊണ്ട് അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു റെമഡി കാണും. അല്ലെങ്കിൽ എല്ലാവർക്കും മാർക്ക് കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഇൻഡെക്സ് മാർക്ക് താഴേക്ക് വരും. അപ്പോൾ അതൊന്നും ഓർത്ത് വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾക്ക് തന്നെ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട യാതൊരു ആവശ്യമില്ല. അടുത്തത്, ഇതിൽ ബെസ്റ്റ് കോളേജ് ഏതാണ് എന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഏത് രണ്ടുമൂന്ന് കോളേജൊക്കെ മീൻസ് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുമോ, അതായത് ബെസ്റ്റായിട്ടുള്ള കോളേജ്. അങ്ങനെ ഒരു നേഴ്സിങ്ങിന് നമുക്ക് അല്ലെ ഒരു പ്രൊഫഷണൽ കോഴ്സിന് പറയാൻ സാധിക്കില്ല, എസ്പെഷ്യലി നേഴ്സിങ്ങിന് പറയാൻ സാധിക്കില്ല. ഇത് എല്ലായിടത്തെയും സിലബസ് സെയിമാണ്, ഇതിൻ്റെ നിങ്ങൾക്ക് ചെയ്യേണ്ട അസൈൻമെൻറ്റ്സ് സെയിമാണ്, എല്ലാം നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നേക്കുന്ന ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു കോളേജ് നല്ലതാണോ എന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ എൻവയോൺമെൻറ്റ്, മാനേജ്മെൻറ്റ്, ഫാക്കൽറ്റി, ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ ഹോസ്റ്റലിൻ്റെ ഫുഡ്, അറ്റ്മോസ്ഫിയർ ഇതെല്ലാം അനുസരിച്ചാണ്. അപ്പം എല്ലാം കൂടിയുള്ള ഒരു സ്ഥലമൊന്നും നമുക്ക് പ്രിഫർ ചെയ്യാൻ സാധിക്കില്ല. ആണെങ്കിൽ തന്നെ അങ്ങനെ നമുക്കവിടെ ജോലി മീൻസ് അഡ്മിഷൻ കിട്ടണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. എല്ലാ കോളേജിനും അതിൻ്റേതായ പ്രശ്നങ്ങളും പോരായ്മകളും കാര്യങ്ങളും പിന്നെ അഡ്വാൻറ്റേജസും എല്ലാം ഉണ്ട്. അപ്പം നേഴ്സിംഗ് ഒരു 4 വർഷത്തെ കോഴ്സാണ്. ഇപ്പം 8 സെമസ്റ്ററായിട്ടാണ്, സെമസ്റ്റർ ബേസിലാണ് ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. ഇയർ കഴിഞ്ഞു, ഇയറിൻ്റെ ലാസ്റ്റത്തെ ബാച്ചാണ് ഈ വർഷം പാസ് ഔട്ടായി പോകുന്നത്. ഇനി മുതൽ നിങ്ങൾ സെമ്മാണ്, സെമസ്റ്റർ ബേസാണ്, 8 സെമസ്റ്ററായിട്ടാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 8 സെമസ്റ്റർ പഠിച്ച് നിങ്ങൾ ഇറങ്ങി പോവുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് മോസ്റ്റ് ഓഫ് നമ്മളിതിൻ്റെ നോളജ് എല്ലാം അക്യൂർ ചെയ്യുന്നത്, സ്കില്ല് അക്യൂർ ചെയ്യുന്നവർ നമ്മൾ തന്നെത്താനെ ട്രൈ ചെയ്താലാണ് കൂടുതലും വരുന്നത്. ഈ +2 പോലെ നമുക്കൊരു സ്പൂൺ ഫീഡ് പോലെയൊന്നും ഒരു സ്ഥലത്തൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് കോളേജിൻ്റെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെപ്പോഴും പ്രിഫർ ചെയ്യുമ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള കോളേജുകളോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഹോസ്റ്റൽ അവോയ്ഡ് ചെയ്ത് നിങ്ങൾക്ക് പോയി വരത്തക്ക രീതിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ അതൊക്കെ നോക്കി ചെയ്യാൻ പറ്റും. ഹോസ്റ്റലിൽ നിൽക്കുന്നേക്കാളും വീടടുത്തുള്ളവർക്ക് അതാണ് നല്ലത്. അപ്പോൾ അതിനും കുറച്ച് ക്രൈറ്റീരിയസ് ഉണ്ട്. ഓരോ കോളേജും ഇത്ര കിലോമീറ്ററിനുള്ളിലുള്ളവരെയാണ് ഹോസ്റ്റലിൽ മീൻസ് വീട്ടിൽ നിന്ന് വരാൻ അനുവദിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. എങ്കിലും ഒരു 5 കിലോമീറ്റർ 10 കിലോമീറ്ററിനുള്ളിലുള്ളവർക്കൊക്കെ വീട്ടിൽ നിന്ന് പോയി വരാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു കുഹാസിൻ്റെ രീതിയിലുള്ള മീൻസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെയുള്ള കോളേജുകൾ നിങ്ങൾ നോക്കുന്നതാണ് നല്ലത്. ബെസ്റ്റ് കോളേജ് നോക്കി പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു രീതി ബെസ്റ്റാണ്, അല്ലെങ്കിൽ അല്ല, ആ രീതിയിൽ പോകും. അപ്പോൾ നമുക്കത് പറയാൻ സാധിക്കത്തില്ല. ഇനി LBSൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഇതെങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. LBSൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല സൈറ്റിൽ. ഇത് ചെയ്യുന്നത് ഒരു മെയ് 2025 എന്നാണ് കാണിക്കുന്നത്. ഒരു മെയ് ഹാഫോട് കൂടിയൊക്കെ വരാനാണ് ചാൻസ്. ഇത് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്കും ന്യൂസ് പേപ്പറിലൊക്കെ കാണാൻ സാധിക്കും. ഞാനും വീഡിയോ ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ ഞാനും ആ കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ സൈറ്റും കാര്യങ്ങളും എങ്ങനെയാണ് LBS വഴി അപ്ലൈ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ ട്യൂട്ടോറിയലായിട്ട് കാണിച്ചു തരുന്നതാണ്. സോ മെയ് ഒരു 15 വരെ ഇതിനെക്കുറിച്ച് നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം LBSൻ്റെ കാര്യം അന്വേഷിക്കുക. LBSൻ്റെ ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും മാനേജ്മെൻറ്റിൻ്റെയും പ്രൈവറ്റ് മാനേജ്മെൻറ്റിൻ്റെയും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെയും എല്ലാം ആപ്ലിക്കേഷൻ സൈറ്റിൽ വരുന്നത്. അപ്പം നിങ്ങൾ സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. NRI സീറ്റുകൾ മാത്രമാണ് കോളേജ് വഴി നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇനി മാനേജ്മെൻറ്റും നിങ്ങൾക്ക് കോളേജിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് സൈറ്റിൽ തന്നെയാണ്. അതും എപ്പോഴാണ് റിലീസാകുന്നത് എന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. NRI ആർക്കാണ് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, NRI ആരെങ്കിലും ഒരാൾ ഔട്ട്സൈഡ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഒരു അഡ്മിഷന് വേണ്ടി അവർക്ക് പാസ്പോർട്ട് അല്ലെങ്കിൽ വിസ കോപ്പി അല്ലെങ്കിൽ എംപ്ലോയറിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു അവരവിടെ വർക്ക് ചെയ്യുന്നുള്ളതിനുള്ളൊരു പ്രൂഫ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം NRI സീറ്റിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യണം. അത് മാത്രമല്ല, ഫീസിലും കുറച്ച് NRI fees കുറച്ച് മറ്റതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. NRI ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, മാർക്കൊക്കെ കുറവുള്ളവരൊക്കെയാണ് യൂഷ്വലി NRI വഴി പോകുന്നത്. അങ്ങനെയുള്ളവർ എത്രയും വേഗം ഒരു എക്സാമൊക്കെ കഴിഞ്ഞ് ഒരു ഏപ്രിൽ ഹാഫോട് കൂടിയെങ്കിലും കോളേജിനെ അപ്രോച്ച് ചെയ്യണം. അടുത്തത് ഓട്ടോണമസ് കോളേജുകളും ഉണ്ട്. അമൃത പോലെയുള്ള ഓട്ടോണമസ് കോളേജുകളിലും നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അതും ഒരു മെയ് ഒക്കെ കഴിഞ്ഞ് ഇത് LBSൻ്റെയൊക്കെ ഡിക്ലറേഷൻ വന്നു കഴിഞ്ഞിട്ട് അപ്രോച്ച് ചെയ്താലും മതി. മാനേജ്മെൻറ്റ് സീറ്റിൽ ഡയറക്റ്റ് അഡ്മിഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. മാനേജ്മെൻറ്റ് സീറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട സൈറ്റിലാണ്. പിന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ആ കറക്റ്റ് സമയത്ത് ഒരു മെയ്, ജൂൺ, ജൂലൈ ഒക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും നിങ്ങളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ മെയ് 15 ഒരു മെയ് ഹാഫ് വരെ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് ഇതിൻ്റെ പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇപ്പോഴേ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഒരു സ്ഥലത്തും ഇതിൻ്റെ ആപ്ലിക്കേഷൻ എടുക്കാനോ ഒന്നും തുടങ്ങിയിട്ടില്ല. ഇത് സൈറ്റ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ 800 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക്. പിന്നെ SC, ST ഇങ്ങനെയുള്ള റിലാക്സേഷൻ കാറ്റഗറിക്കൊക്കെ 400 രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ. ഇനി ഇതിന് ഡോക്യുമെൻറ്റ്സ്, കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണം. അതെല്ലാം നമ്മളൊരു PDF ഫോമാറ്റിലാക്കി മൊബൈലിൽ തന്നെ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലൊക്കെ സേവ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഡോക്യുമെൻറ്റ്സ് 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും മാർക്ക് ഷീറ്റും, 12th അതായത് +1 +2 സർട്ടിഫിക്കറ്റും മാർക്ക് ഷീറ്റും, പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, അതായത് 10ാം ക്ലാസ്സിലെ SLC ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൽ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ അഡ്രസ് പ്രൂഫാണ്. അഡ്രസ് പ്രൂഫിന് ആധാർ കാർഡ് കൊടുക്കാം. പിന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് SLC book തന്നെ മതി.
Then passport size photos, കുറേ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് കൺസിഡർ ചെയ്യുന്നത് നല്ലതാണ്. ഇതിന് ബാക്ക്ഗ്രൗണ്ട് യൂഷ്വലി വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ്, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അത് റിജക്റ്റ് ആയാൽ പിന്നെ നമുക്കതിനൊരു ഹോപ്പില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാ ഡോക്യുമെൻസും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. Then application കൊടുക്കേണ്ട സമയത്ത് ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ സമയത്ത് ഡിസ്കസ് ചെയ്യുക. അതിനൊരു മെയ് ജൂണൊക്കെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ അലോട്ട്മെൻറ്റും എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ക്ലാസ്സൊക്കെ തുടങ്ങുന്നത് ഈ ലാസ്റ്റ് ഇയറിൽ നവംബർ ആ സമയത്തോടു കൂടിയാണ്. അപ്പോൾ ഒരു സെപ്റ്റംബർ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത വർഷത്തേക്കുള്ള, അതായത് ഈ വർഷത്തെ 2025 Nursing admission start ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ആർക്കെങ്കിലും ജനറൽ കാറ്റഗറി OBCയുടെ അണ്ടറിൽ വരുന്ന അങ്ങനെയൊക്കെ ഉണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ മീൻസ് ചേഞ്ച് ചെയ്യണം. നോൺ ക്രീമി ലെയറിന് അണ്ടറിലുള്ളവർ, അതിൻ്റെ കാറ്റഗറി മീറ്റ് ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിയർ അക്ഷയ വഴിയോ വില്ലേജ് വഴിയൊക്കെ ആയിട്ട് നന്നായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്കത് ചെയ്യാം. അല്ലെ സൈറ്റ് വഴിയും ചെയ്യാം. അപ്പോൾ സൈറ്റ് വഴി ചെയ്യാൻ അത്ര അറിയില്ലെങ്കിൽ സോഷ്യൽ വെൽഫെയറിൻ്റെ സൈറ്റ് വഴിയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് അത്ര ഗ്രാഹ്യമില്ലെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നവരോടൊക്കെ ചോദിച്ച് നിങ്ങൾ OBC സർട്ടിഫിക്കേഷനൊക്കെ നേരത്തെ തന്നെ വാങ്ങിച്ച് വെച്ചാൽ നിങ്ങൾക്കൊരു മെയ് മീൻസ് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ LBSൽ നമുക്ക് ഗവൺമെൻറ് കോട്ടയിൽ കിട്ടുവാണെങ്കിൽ, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എല്ലാ മെഡിക്കൽ കോളേജിലും സിമെറ്റിൻ്റെ കോളേജുകളിലൊക്കെ അവിടെ സ്റ്റൈഫൻഡോട് കൂടിയൊക്കെ പഠിക്കാൻ സാധിക്കും. തുടക്കത്തിലൊരു 20,000 രൂപ കൊടുക്കണം. യൂഷ്വലി അത് തിരിച്ച് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റൈഫൻഡോട് കൂടി അവിടെ പഠിക്കാൻ സാധിക്കും. ഇതാണ് LBSൻ്റെ പ്യുവറായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ കോളേജുകളിലുള്ള റിക്രൂട്ട്മെൻറ്റ്. പിന്നെ എല്ലാ കോളേജിലും പകുതി സീറ്റ് LBSനാന്ന് ഞാൻ പറഞ്ഞു. അതിൽ നമ്മൾ ഫീസ് കൊടുത്ത് തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ എല്ലാ കോളേജിലും, കേരളത്തിലെ എല്ലാ കോളേജിലും ഫീസ് സ്റ്റാൻഡേർഡൈസ് ഫീസാണ് എല്ലായിടത്തും വരുന്നത്. പിന്നെ NRI കോട്ട അങ്ങനെയുള്ളതിലൊക്കെ കുറച്ച് ചേഞ്ചസ് വരാം. പക്ഷേ ഫീസ് എല്ലായിടത്തും സ്റ്റാൻഡേർഡാണ്, ഒരേ ഓൾമോസ്റ്റ് സെയിം ഫീസ് തന്നെയാണ് വരുന്നത്. അത് ലാസ്റ്റ് ഇയറിലെ വെച്ച് പറയുവാണെങ്കിൽ ഫസ്റ്റ് ഇയറിൽ അതായത് ഒരു സെം വെച്ച് നോക്കുവാണെങ്കിൽ രണ്ട് സെം വരുമ്പോഴത്തേക്ക് 1 ലക്ഷത്തി സംതിങ് വരും. സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് 90,000 90,000 അങ്ങനെ ഒരു 4 ലാക്സ് മാക്സിമം. എല്ലാ യൂണിഫോം, പ്രോഗ്രാംസ്, നിങ്ങളുടെ ഒരുപാട് സ്ഥലത്ത് പോസ്റ്റിംഗ് ഉണ്ട്, പോസ്റ്റിങ്ങിനുള്ള പൈസകളൊക്കെ നിങ്ങൾ കൊടുക്കണം. ഓരോ സ്ഥലത്തിന് ഇത്ര രൂപ അങ്ങനെയുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ലാം ലൈറ്റ്, ഇങ്ങനെയൊക്കെ കുറേ പ്രോഗ്രാംസും യൂണിഫോമും ബുക്സുകൾ, ടെക്സ്റ്റ് ബുക്സുകൾ, ഇങ്ങനെയുള്ളതിനെല്ലാം കൂടെ ഒരു 4.75 5 ലക്ഷം രൂപയോളം. ഇതൊരു ഞാൻ മാക്സിമം ഒക്കെ ആയിട്ട് പറയുന്നത്, ഈ വർഷം കൂടിയോന്നറിയില്ല, ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഡിക്ലറേഷൻസൊന്നും കിട്ടിയിട്ടില്ല. ഇത്രയൊക്കെയാണ് വരുന്നത്. ഇതിന് നിങ്ങൾക്ക് കംപ്ലീറ്റ് ലോൺ കിട്ടും.
അതുകൂടാതെ വളരെയധികം സ്കോളർഷിപ്പുകളും കിട്ടാൻ അവൈലബിളാണ്. മോസ്റ്റ് ഓഫ് the people സ്റ്റുഡൻസിന് ഈ സ്കോളർഷിപ്പിനെ കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് അറിയാവുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്കോളർഷിപ്പുകളെക്കുറിച്ചൊക്കെ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവരും സ്കോളർഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്യണം. കാരണം നമ്മളതൊന്നും വിട്ടുകളയേണ്ട ആവശ്യമില്ല. സ്കോളർഷിപ്പൊക്കെ നമുക്ക് കിട്ടുന്നത് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വരുമാന സർട്ടിഫിക്കറ്റോ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. അതെല്ലാം ഓരോ പ്രാവശ്യം അങ്ങനെ പുതിയത് പുതിയ സ്കോളർഷിപ്പുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യയന വർഷത്തിലേക്ക്, ഈ 2025-26 അക്കാഡമിക് ഇയറിലേക്കുള്ള BSc നഴ്സിങ്ങിനെ കുറിച്ച് നമുക്ക് ഈ സമയത്ത്, അതായത് ഈ ആപ്ലിക്കേഷൻ വന്നിട്ടില്ല, പുതിയ പുതിയ ഡിക്ലറേഷൻസ് ഒന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങളോട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇതിലധികം നമുക്കിനി ഡൗട്ട് വരേണ്ട ആവശ്യമില്ല. പ്ലസ് വണ്ണിൻ്റെ മാർക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾ പ്ലസ് വണ്ണിലെ മാർക്ക് കുറവാന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ടെൻഷൻ അടിക്കുന്ന പിള്ളേരൊക്കെയുണ്ട്. പ്ലസ് വണ്ണിലെ മാർക്കല്ല, പ്ലസ് ടുവിലെ മാർക്കാണ് ഇതിന് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്ലസ് ടു ആകുമ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇനി ഇതിന് തന്നെ നല്ല മാർക്ക് വേണം നമുക്കറിയാം. അപ്പോൾ 10-ാം ക്ലാസ്സിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ പഠിക്കാൻ CBSE പഠിക്കുന്നവർ സ്റ്റേറ്റിലേക്കൊക്കെ ചേഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. എപ്പോഴും സ്റ്റേറ്റിലെ പിള്ളേർക്കാണ് കൂടുതൽ മാർക്ക് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഉള്ളതനുസരിച്ച് നമുക്കിനി വരുന്ന പോലെയൊക്കെ നോക്കിയിട്ട് മെയ് ആകുമ്പോഴത്തേക്ക് എൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാം.